കനത്ത മഴയെ തുടർന്ന് പാലക്കാട് അട്ടപ്പാടി ചുരത്തിൽ ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഈ മാസം 27 വരെ ചുരത്തിൽ ഭാരവാഹനങ്ങൾ പ്രവേശിക്കുന്നത് നിരോധിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ മലയോര മേഖലയിലും ജലാശയങ്ങളിലെയും വിനോദസഞ്ചാരം ഒഴിവാക്കണമെന്ന് എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh. Ernakulam ജില്ലയിലെ ക്വാറി പ്രവർത്തനങ്ങൾക്കും മത്സ്യബന്ധനത്തിനും നിരോധനം ഏർപ്പെടുത്തി. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല നാളെ നടത്താനിരുന്ന പരീക്ഷകൾ മാറ്റിവെച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. മെയ് മാസം 27-ാം തീയതി വരെ കോട്ടയം ജില്ലയിൽ ഖനനം നിരോധിച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഇലവീഴാ പുഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, മാർമല അരുവി എന്നിവിടങ്ങളിലേക്കുള്ള പ്രവേശനവും നിരോധിച്ചു. ഈരാറ്റുപേട്ട വാഗമൺ റോഡിലെ രാത്രികാല യാത്രയും ഈ മാസം 26 വരെ നിരോധിച്ചു. നീലഗിരി ജില്ലയിലെ ഊട്ടി ഉൾപ്പെടെയുള്ള എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും 2 ദിവസത്തേക്ക് അടച്ചു. നിലമ്പൂർ നാടുകാണി ചുരം വഴിയുള്ള യാത്ര ഒഴിവാക്കണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod. Kannur, Kottayam, Kasaragod, Kozhikode ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും.